അള്ളാ പടച്ചോനെ പള്ളക്ക് പൈച്ചിട്ട് 500 കോമാങ്ങ അണ്ടിയോടെ മുണിഞ്ഞോവറ്. ഓന്റെ മക്കളെ, മയക്ക് മഴ ഈടി തമർത്ത് പെജ്ജാണ്. എന്തെത്താ പജിനെ കഴിച്ചോണ്ടിരാ കാട്ടുക? അതിനാണെങ്കിൽ മക്കളെ 4-ാം മാസം ചെനല്ലതാണ്. ആ തൊപ്പിക്കോട അവിടെ വെച്ചു എന്നാവോ? ചാമിയേറ്റം വന്നിക്കാണ്ട് കണ്ടാലൊക്കെ ഓൻ കഴിച്ചോണ്ടിരും. അതിലോടെ ഇറങ്ങേറ് മക്കളെ, നമ്മളെ രേവിന്റെ പെര മേയാൻ പറഞ്ഞിട്ട് ചില തടുപ്പൊക്കെ മുടഞ്ഞു വെച്ചിരുന്നു. അത് മേഞ്ഞിക്കണമെങ്കിൽ പൈസകൾ എന്തെത്താ കാട്ടണമെന്നാവോ? ഐറ്റങ്ങളുടെ ഇടങ്ങേറാണ്, വല്ലാത്തൊരു ഇടങ്ങേറ്. ആ ചങ്ങായിക്കാണെങ്കിൽ എപ്പോൾ നോക്കിയാലും ദുരിതമല്ലാതെ ഒന്നുമില്ല. പോത്തും വണ്ടിയേറ്റ് പോയോലിഞ്ഞി ചന്തക്ക് പോയിങ്ങാണ്ട് എന്തെത്താ കാട്ടുകന്നാവോ? ആരാ പറയുന്നിട്ടും നിലമ്പതിക്കൊക്കെ വെള്ളം വന്ന് കൂട്ടരെ മക്കളെ, വെള്ളം വന്ന് മറിഞ്ഞു കൂട്ടരെ. തോട്ടിൽ മുഴുവനും വെള്ളമാണ് നല്ല പറഞ്ഞ്. ഏതായാലും പടച്ചോൻ എന്തേലും വജ്ജ് കാണും.